ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ഒന്നാമത്തെ ചോദ്യം ഞാനിവിടെ ചോദിക്കുകയാണ്. ഞാൻ തുടക്കത്തിൽ തന്നെ വിഷയ വിഷയാവതരണത്തിൽ തന്നെ സൂചിപ്പിച്ചൊരു കാര്യമാണ്, ഇസ്തിഗാസ അത് അള്ളാഹു താലയുടെ പ്രവർത്തനമാണ്. അള്ളാഹു താലയാണ് സഹായിക്കുന്നവൻ. മഹാന്മാർ, ഔലിയാക്കൾ, അമ്പിയാക്കൾ അവർ അതിൻ്റെ കാരണക്കാർ മാത്രമാണ്. അപ്പോൾ ആ വിശ്വാസത്തിൽ ഒരാൾ ഒരു പ്രവാചകൻ്റെ അടുത്ത് അല്ലെങ്കിൽ ഒരു ഷെയ്ഖിൻ്റെ അടുത്ത്, ഒരു വലിയൻ്റെ അടുത്ത് ചെന്ന് നബിയെ എനിക്ക് സ്വർഗം തരണേ, ഷെയ്ഖെ എനിക്ക് മക്കളെ തരണേ എന്നിങ്ങനെയുള്ള ചോദ്യം. ഷെയ്ഖെ എനിക്ക് മക്കളെ വേണം എന്നല്ല, നബിയെ എനിക്ക് സ്വർഗം വേണം എന്നല്ല, എനിക്ക് സ്വർഗം തരണേ, എനിക്ക് മക്കളെ തരണേ എന്നുള്ള ചോദ്യം അത് ഷിർക്കാണോ? ഷിർക്കാണെന്നാണ് വാദമെങ്കിൽ മൂസാ നബിയുടെ ജനതയിൽപ്പെട്ട വൃദ്ധയായ സ്ത്രീ മൂസാ നബിയോട് സ്വർഗം ചോദിച്ചത് ഷിർക്കാണോ അല്ലേ എന്നതൊന്ന് വിശദീകരിച്ച് തന്നാൽ മതി. ഇതിൻ്റെ മറുപടിയാണ് കിട്ടേണ്ടത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ, ഇന്നൽ ഹംദലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാ, അമ്മാ ബഅദ്, ഫത്തഖുല്ലാഹ ഇബാദല്ലാ. ബഹുമാന്യരായ സഹോദരങ്ങളെ, പ്രിയപ്പെട്ടവരെ, ഇനി സമസ്ത വിഭാഗത്തിൻ്റെ ചോദ്യങ്ങളും അതിന് സലഫികൾക്ക് നൽകാനുള്ള മറുപടിയുമാണ് ഇൻഷാ അല്ലാഹ് ഇവിടെ ആരംഭിക്കുന്നത്. മുസ്ലിയാർ ഇവിടെ ചോദിക്കുന്ന ഒരു ചോദ്യം, നേരത്തെ അദ്ദേഹം വിഷയാവതരണത്തിൽ നമ്മൾ ഉന്നയിച്ച വാദത്തിന് തെളിവ് ചോദിച്ചപ്പോൾ, അതായത് എവിടുന്ന് ഏത് ഭാഷയിൽ എത്രായിരം ആളുകൾ വിളിച്ചാലും എത്ര ദൂരെയാണെങ്കിലും അകലെയാണെങ്കിലും ആ വ്യത്യാസമൊന്നുമില്ലാതെ എല്ലാം കേൾക്കുമെന്നും ഉത്തരം ചെയ്യും എന്നുമുള്ള വിശ്വാസത്തിൽ അമ്പിയ ഔലിയാക്കളെ വിളിക്കാൻ പറ്റുമോ? അങ്ങനെ മുഴുസത്ത് കറാമത്തിൻ്റെ അടിസ്ഥാനത്തിൽ എവിടുന്ന് വിളിച്ചാലും ആ വിളിക്കുന്ന ആളുകൾക്കൊക്കെ ഉത്തരം ചെയ്യാൻ ഈ അമ്പിയ ഔലിയാക്കൾക്ക് കഴിയുമോ? ആ കഴിയും എന്നതാണല്ലോ സമസ്തയുടെ വാദം. ആ വാദം സ്ഥിരപ്പെടുത്തുന്ന വാക്യങ്ങൾ പറയാതിരിക്കാൻ നമ്മുടെ മുസ്ലിയാർ നന്നായി ശ്രദ്ധിക്കുന്നുണ്ട്. ഏതായിരുന്നാലും ആ വിഷയത്തിൽ ഞാൻ തെളിവ് ചോദിച്ചു. മുസ്ലിയാർ ആകെ കൊണ്ടുവന്നൊരു കാര്യം, മൂസ റസൂലുള്ളാഹി അലൈഹിസ്സലാമിൻ്റെ അരികിൽ ഒരു സ്ത്രീ വന്ന സംഭവമാണ്. ആ സംഭവം തന്നെ മൂസാ നബിക്ക് ഗൈബ് അറിയില്ലാന്ന് തെളിയിക്കുന്നുണ്ട്. കാരണം യൂസുഫ് അലൈഹിസ്സലാമിൻ്റെ ഖബർ എവിടെയാണ് എന്ന് ആ സ്ത്രീക്കറിയാം, അത് മൂസാ നബിക്ക് അറിയില്ല. അപ്പോൾ ഒരു സാധാരണ സ്ത്രീയോട് മൂസാ നബി ചോദിക്കുകയാണെന്ത്, ആ ഖബർ എവിടെയാണെന്ന് ഞങ്ങൾക്ക് പറഞ്ഞുതരാൻ പറ്റുമോ? അപ്പൊ അത് പറഞ്ഞു തരണമെങ്കിൽ എൻ്റെ വിധി എന്താണ് എന്ന് അങ്ങ് എനിക്ക് പറഞ്ഞു തരണം എന്ന് പറഞ്ഞാൽ നാളെ പരലോകത്ത് അങ്ങയുടെ കൂടെ എനിക്ക് സ്വർഗം കിട്ടണം എന്ന് പറഞ്ഞു. ഇത് നമ്മുടെ തർക്കത്തിലുള്ള വിഷയമാണോ? സാമാന്യമായി ശ്രോതാക്കളൊന്ന് ചിന്തിക്കൂ, ഈ മുസ്ലിയാർ എത്ര നിലവാര തകർച്ചയിലേക്കാണ് പോയിരിക്കുന്നത്. ജീവിച്ചിരിക്കുന്ന അള്ളാഹുവിൻ്റെ റസൂലായ മൂസ അലൈഹി സ്വലാമിൻ്റെ അരികിലേക്ക് ചെന്നിട്ട് എനിക്ക് സ്വർഗം കിട്ടാൻ വേണ്ടി അങ്ങ് അള്ളാഹുവോട് പ്രാർത്ഥിക്കണം, അത്രയും മൂസാ നബിക്ക് കഴിയൂ. മൂസാ നബിക്ക് പ്രാർത്ഥിക്കാനല്ലേ സ്വർഗം കൊടുക്കാൻ പറ്റുമോ? അങ്ങനെ അമ്പിയാക്കൾക്ക് സ്വർഗം കൊടുക്കാൻ പറ്റുമായിരുന്നെങ്കിൽ എന്തുകൊണ്ടാണ് അൻഖിദി നഫ്സകി മിനന്നാർ വലാ അംലികു ലകി ലർറൻ വലാ നഫ്അൻ എന്ന് ഫാത്തിമ റളിയല്ലാഹു അൻഹയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ മൂസാ നബിയോട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് ആവശ്യപ്പെടുകയല്ലേ ആ സ്ത്രീ ചെയ്തത്? മുസ്ലിയാർ പറഞ്ഞ അതല്ല, നേരെ മറിച്ച് മൂസാ നബിയെ എനിക്ക് സ്വർഗം തരണേ, ജീവിച്ചിരിക്ക് മൂസാ നബിയോട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ട ഒരു സംഭവം എടുത്തിട്ട് നമ്മ നിങ്ങളിവിടെ നടത്തുന്ന എത്ര ദൂരെ അകലെ എന്ന് വ്യത്യാസമില്ലാതെ ആ ബാഗ്ദാദിൽ കിലോമീറ്ററുകൾക്കപ്പുറത്ത് എടുക്കുന്ന അബ്ദുൽ ഖാദർ ജീലാനി കേൾക്കും എന്ന വിശ്വാസത്തിൽ പ്രാർത്ഥിക്കാം. നാനൂറ്റമ്പത് കിലോമീറ്റർ ദൂരെ കിടക്കുന്ന മുനമ്പത്തടിഞ്ഞ ബീവിയെ തിരുവനന്തപുരത്ത് നിന്ന് ഒരാൾ വിളിച്ച് പ്രാർത്ഥിക്കുക, എന്നിട്ട് എൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്ന വിഷയവും മൂസ റസൂലുള്ളാഹി അലൈഹി സ്വലാം ജീവിച്ചിരിക്കുന്ന കാലത്ത് ജീവിച്ചിരിപ്പുള്ള ഒരു വൃദ്ധ സ്ത്രീ തൊട്ടടുത്ത് വന്ന് എനിക്ക് സ്വർഗം കിട്ടാൻ വേണ്ടി അങ്ങ് പ്രാർത്ഥിക്കണേ എന്ന് പറഞ്ഞതും തമ്മിൽ ഉന്നയിച്ചിട്ട് അവിടെ ആ സ്ത്രീ ചെയ്തത് ശിർക്കാണോ എന്ന് ചോദിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത് എന്ന് എത്ര തവണ ഞാൻ വിശദീകരിച്ചു. ഇനി ഞാനിതാ മുസ്ലിയാർ ചോദിച്ച സ്ഥിതിക്ക് ആ വിഷയത്തിലുള്ള വ്യക്തമായ തെളിവുകൾ ധാരാളം നിലക്ക് ആ മറുപടി പറയാനുണ്ട്. അതിൽ ഞാനിവിടെ മുസ്ലിയാരെ ആദ്യമായിട്ട് കേൾപ്പിക്കുന്നത് അദ്ദേഹം ശ്രദ്ധിക്കുക, ഞാൻ മോളിൽ കൊടുത്ത റൂഹുൽ ബയാൻ, റൂഹുൽ ബയാനിൽ കൊടുത്ത വിശദീകരണം നിങ്ങൾ കേട്ടോളൂ. അതിലെന്താണ് യഥാർത്ഥത്തിൽ നടന്നത് ആ റിപ്പോർട്ട് നമുക്ക് കാണാം. ശരിക്കും നോക്കാം, തൊട്ട് മുകളിലുണ്ട്. ഫഖാല ലഹാ മൂസ, മൂസ അലൈഹി സ്വലാം ആ സ്ത്രീയോട് മറുപടി പറഞ്ഞു. എന്താണ്? അയ്യുമാ അഹബ്ബു ഇലൈക്കി, നിനക്ക് ഏത് കാര്യമാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്? അസ്അലുല്ലാഹ അൻ തകൂനി മഈ ഫിൽ ജന്ന, എൻ്റെ കൂടെ പിന്നെ നിങ്ങൾ സ്വർഗത്തിൽ ഉണ്ടാകണം എന്ന് അള്ളാഹുവിനോട് ചോദിക്കണം എന്നതാണോ? ഔ മിഅത്ത മിനൽ ഗനം, അതല്ല ഒരു നൂറ് ആടുകളെ നിങ്ങൾക്ക് കിട്ടണം എന്നുള്ളതാണോ? ഖാലത്ത്, ആ സ്ത്രീ പറഞ്ഞു അൽ ജന്ന, സ്വർഗം. കണ്ടോ? അപ്പൊ ഇവിടെ മൂസാ നബിയോട് ആ സ്ത്രീ ആവശ്യപ്പെട്ടത് പ്രാർത്ഥിക്കാനാണെന്ന് ക്ലിയർ അല്ലേ? പ്രാർത്ഥിക്കാനാണ് ആവശ്യപ്പെട്ടത്. ജീവിച്ചിരിക്കുന്ന ആളുകളുടെ അരികിൽ ചെന്ന് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന വിഷയത്തിൽ എവിടെയാണ് മുസ്ലിയാരെ സലഫികളും ബറേൽവികളും തമ്മിൽ തർക്കം? എവിടെയാണ് മുസ്ലിയാരെ സലഫികളും സമസ്തക്കാരും തമ്മിൽ തർക്കം? എവിടെയാണ് മുസ്ലിയാരെ സലഫികളും ഷിയകളും തമ്മിൽ തർക്കം? ഇവിടെ അതാണോ നമ്മുടെ തർക്ക വിഷയം? അപ്പൊ മുസ്ലിയാർ ഒന്നാമത് കൊണ്ടുവന്ന ചോദ്യം തന്നെ തർക്ക വിഷയത്തിന്റെ സമീപത്ത് പോലും എത്തുന്നില്ല. പകരം കുറച്ച് പാമരന്മാരായ ആളുകളെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കുറച്ചു നേരത്തേക്കൊന്ന് ആശയക്കുഴപ്പത്തിലാക്കി കളയാം എന്നുള്ള നിലക്കുള്ള ഉത്തരവാദിത്തരഹിതമായ ഒരു വിഷയമാണ് മുസ്ലിയാർ ഇവിടെ എടുത്തിട്ടിരിക്കുന്നത്. ഇവിടെ മൂസ റസൂലുള്ളാഹി അലൈഹി സ്വലാമിനോട് ആ സ്ത്രീ പ്രാർത്ഥിക്കാനാണ് ആവശ്യപ്പെട്ടത് എന്ന് വളരെ കൃത്യമായി ഞാനിവിടെ ആ പിന്നെ റൂഹുൽ ബയാൻ ഉദ്ധരിച്ചുകൊണ്ട് ബോധ്യപ്പെടുത്തിയിരിക്കുകയാണ്. ഇത് അസ്അലുക മുറാഫഖത്തക ഫിൽ ജന്ന എന്ന് പറഞ്ഞ സംഭവം പോലെ തന്നെയാണ് മുസ്ലിയാരെ. ഞാൻ തൊട്ടുമുകളിൽ നിങ്ങളുടെ വിഭാഗങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന ഒരു പ്രസിദ്ധീകരണം എടുത്തു കൊടുത്തിട്ടുണ്ട്. ആ പ്രസിദ്ധീകരണത്തിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാം. നിങ്ങൾ മലയാളത്തിൽ അസ്അലുക മുറാഫഖത്ത് പറയുമ്പോൾ എന്താണ്? നബിയെ എനിക്ക് സ്വർഗം തരണേന്നല്ല, അങ്ങ് എനിക്ക് വേണ്ടി സ്വർഗത്തിനായി ദുആ ചെയ്യണേ. ഞാൻ തൊട്ടുമുകളിൽ കഅബ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പറയുന്നിടത്ത് വളരെ വ്യക്തമായി ഞാൻ കൊടുത്തത് നിങ്ങൾക്ക് കാണാം. മനസ്സിലായില്ലേ? അതുപോലത്തെ ഒരു സംഭവം മാത്രമാണിത്, അല്ലെ? കൃത്യമായിട്ട് ഇതേ വിഷയമാണ്. ഇനി ഉക്കാശയുടെ സംഭവത്തിൽ നിങ്ങൾ നോക്കൂ, അദ്ദേഹം പറയാണ് ഉദ്ഉല്ലാഹ അൻ യജ്അല മിൻഹും, അള്ളാഹുവെ അവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ എനിക്ക് വേണ്ടി ദുആ ചെയ്യണേ. കണ്ടോ, ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിചാരണ കൂടാതെ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ആളുകളെ കുറിച്ച് പറയുമ്പം ഉക്കാശ റളിയല്ലാഹു പറയുന്നുണ്ട്, നബിയെ എന്നെ ആ കൂട്ടത്തിൽ ഉൾപ്പെടുത്താൻ അങ്ങ് ദുആ ചെയ്യണേ, എന്നെ ആ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേന്നല്ല. മനസ്സിലായില്ലേ? അത് മുസ്ലിയാരുടെ ഭാവനയാണ്, പച്ചക്കളവും പെരുന്നുണയുമാണ് സകല സഖാഫിമാരെയും പോലെ നമ്മുടെ സഖാഫിയും ഇവിടെ ഉന്നയിച്ചിരിക്കുന്നത്. അമ്പിയാക്കളുടെ പേരിൽ നുണ പറയുന്നവർ, അവ അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ നുണ പറയുന്നവർ, അങ്ങനെ നുണ പറഞ്ഞ് നുണ പറഞ്ഞ് മാത്രം അബൂജഹലിന്റെ വിശ്വാസം സമസ്തയുടെ വിശ്വാസമായി സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി മുസ്ലിയാർ തത്രപ്പെടുന്നതാണ് അദ്ദേഹത്തിന്റെ ഈ ചോദ്യത്തിൽ നമ്മൾ കാണുന്നത്. ഇനി അസ്അലുക മുറാഫഖത്തക ഫിൽ ജന്ന, അങ്ങയുടെ കൂടെ സ്വർഗത്തിൽ സഹവാസം ഉണ്ടാകണം. മൂസാ നബിയോട് ആ കിഴവി പറഞ്ഞതിന് തുല്യമായ അതേ സംഭാഷണം തന്നെ പിന്നെ റബീഅ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് മുസ്ലിയാരെ അവിടെ കൃത്യമായിട്ട് ആ സംഭവം എടുത്തു ധരിച്ചുകൊണ്ട് ഇഹിയാ ഉലൂമുദ്ദീനിൽ പിന്നെ ഇമാം ഖസാലി കൊടുത്തു നോക്കൂ, അവിടെയും കൃത്യമാക്കിയിട്ടുണ്ട്. അതൊരിക്കലും നബിയെ എനിക്ക് സ്വർഗം തരണേ എന്നുള്ള പ്രാർത്ഥനയല്ല, ഇസ്തിഗാസയല്ല, ജീവിച്ചിരിക്കുന്ന നബിയോട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്. കണ്ടോ എന്താ പറഞ്ഞത്? അന്ന റജുലൻ ഖാല ലി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, തീർച്ചയായും ഒരു മനുഷ്യൻ അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞു, ഉദ്ഉല്ലാഹ, അങ്ങ് ദുആ ചെയ്യണം, അൻ യജഅലനി മിൻ അഹ്ലി ശഫാഅത്തിക, നിങ്ങൾ ശഫാഅത്ത് ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ എന്നെ ഉൾപ്പെടുത്തണമേ എന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യണം. അതാണ് സലഫികളും പറയുന്നത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സ്ഥിരപ്പെട്ട ശഫാഅത്തുകളുണ്ട്. നേരത്തെ മുസ്ലിയാർ പെരുന്നുണ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളത് പിൻവലിക്കണം, നിങ്ങൾ തെളിയിക്കണം. ഞാൻ എവിടെയാണ് പരലോകത്ത് ശഫാഅത്ത് ഇല്ല എന്ന് പറഞ്ഞത്? പരലോകത്തുള്ള ശഫാഅത്തിനെ പോലും മൗലവി നിഷേധിച്ചു എന്ന കളവ് ഇവിടെ മുസ്ലിയാർ നേരത്തെ പറഞ്ഞ് നിങ്ങൾ കിട്ടും. നുണ പറയാനായിട്ടാണ് ഈ സഖാഫി എഴുന്നള്ളിയിരിക്കുന്നത്. അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും വൈകാരികതയോടെ പറയേണ്ടത്. എവിടെയാണ് ഞാനത് പറഞ്ഞത്? ഞാൻ പരലോകത്ത് ഒമ്പത് തരം ശഫാഅത്തെങ്കിലും സ്ഥിരപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അത് നബി ഇഷ്ടപ്പെട്ടവർക്ക് നബിക്ക് കൊടുക്കാൻ പറ്റിയ ശഫാഅത്തല്ല. അള്ളാഹു ചൂണ്ടിക്കാണിക്കുന്നവർക്ക് വേണ്ടി നൽകുന്ന, അള്ളാഹു പരിധി നിർണയിച്ചു കൊടുക്കും. യഹ്ദുലി ഹദ്ദ, ഞാൻ ഹദീസുകൾ വരെ വായിച്ചിട്ടാണ് മുസ്ലിയാർ ആ കാര്യം ബോധ്യപ്പെടുത്തിയിട്ടുള്ളത്. പരലോകത്തുള്ള ആ ശഫാഅത്ത് കിട്ടാൻ അള്ളാഹുവിനോട് ഏതുപോലെ അള്ളാഹു മർസുഖന ശഫാഅത്തഹു, മുഹമ്മദ് നബിയുടെ ശഫാഅത്തിന് അള്ളാഹുവെ ഞങ്ങൾക്ക് തരണമേ എന്ന് റബ്ബിനോട് ചോദിക്കാം എന്നല്ലാതെ മുഹമ്മദ് നബി വഫാത്തായതിനു ശേഷം മുഹമ്മദ് നബി അങ്ങയുടെ എനിക്ക് ശഫാഅത്ത് എനിക്ക് തരണേ എന്ന് നേരിട്ട് കേൾക്കും ഉത്തരം ചെയ്യുമെന്ന വിശ്വാസത്തിൽ ചോദിച്ചാൽ അത് പച്ചയായ ശിർക്കാണ് മുസ്ലിയാരെ. മൂസ റസൂലുള്ളാഹി അലൈഹി ഇസ്ലാമിന്റെയും കിഴവിയുടെയും സംഭവത്തിൽ അങ്ങനെ ഉണ്ടായിട്ടില്ല. അത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഈ ഉലൂമുദ്ദീൻ എന്താ പറഞ്ഞത്? ഉദ്ഉല്ലാഹ അൻ യജഅലനി മിൻ അഹ്ലി ശഫാഅത്തിക്. കണ്ടോ, അള്ളാഹുവിനോട് താങ്കൾ ദുആ ചെയ്യണമെന്നാണ് റബിയ പറഞ്ഞിട്ടുള്ളത്. വ അൻ യർസുഖനി മുറാഫഖതക ഫിൽ ജന്ന. കണ്ടോ, താങ്കളുടെ കൂടെ സ്വർഗത്തിൽ സഹവാസം തരണമെന്ന് റബ്ബിനോട് ദുആ ചെയ്യണം. ഇവിടെ റബ്ബിനോട് ദുആ ചെയ്യുന്ന വിഷയമെടുത്തിട്ട് മുഹമ്മദ് നബിയോടും ഈസാ നബിയോടും മനമ്പത്തടിഞ്ഞ ബീവിയോടും ഓപ്പിച്ചിറ ഉപ്പാപ്പാനോടും ഇത്തരം ആളുകളോടൊക്കെ ഇസ്തിഗാസ ചെയ്യാനും അള്ളാഹുവിനോട് ചോദിക്കുന്ന എല്ലാ ദുആഇന്റെ കാര്യങ്ങളും ഇവരോട് തേടാനും ആണോ മുസ്ലിയാർ തെളിവായിട്ട് കൊണ്ടുവരുന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
പിന്നെ മുസ്ലിയാർ ഇവിടെ എന്നോട് പറഞ്ഞത് ഷിയാക്കളുടെ ദുർവ്യാഖ്യാനം ഏതാണ് മുസ്ലിയാർ പറഞ്ഞത്? മുസ്ലിയാരെ, നിങ്ങൾ ഷിയാക്കളുടെ കിതാബുകളിൽ നിന്നാണ് പഠിക്കുന്നത് എന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. സലഫികളുടെ കിതാബിൽ നിങ്ങൾ ഈ കൊണ്ടുവരുന്ന പോലെ ഉത്തുബിക്കഥയോ ഇസ്തസ്കയോ അങ്ങനെ എന്തെങ്കിലും ദുർബലമായ റിപ്പോർട്ടുകളുണ്ടെങ്കിൽ അത് ഷിയാക്കളുടെ ഗ്രന്ഥങ്ങൾ സലഫികൾക്ക് മറുപടി പറയുന്നിടത്ത് അവർ കൊണ്ടുവരും. എന്നിട്ട് അവർ അതിനെ ദുർവ്യാഖ്യാനിച്ച് വിശദീകരിക്കും. അതേ വിശദീകരണം നിങ്ങൾ നടത്തിയത് ഈ മൂസാ നബിയുടെ വിഷയത്തിൽ ഷിയാക്കൾ പറഞ്ഞ വിശദീകരണം നിങ്ങൾ പറഞ്ഞത് യഥാർത്ഥ സംഭവം യഥാർത്ഥ രൂപത്തിലോ അതിൽ നിന്ന് കിട്ടേണ്ട ഹുക്കുമുകളോ അല്ല നിങ്ങൾ പറഞ്ഞത്. ഷിയകൾ ഉദ്ധരിക്കുന്ന അവരുടെ കിതാബിൽ നിന്ന് തന്നെ കാണണമെങ്കിൽ ഇൻഷാ അല്ലാ നിങ്ങൾ ആവശ്യപ്പെടു ചോദ്യം ചോദിച്ചോളൂ, ഞാനത് കൊണ്ടുവരാം. ഷിയാക്കൾ എവിടെയാണ് ഇതേ സംഗതി എടുത്തിട്ട് ഇതുപോലെ ഉദ്ധരിച്ചിട്ട് സലഫികൾക്ക് മറുപടി പറയുന്നത് എന്ന് ഞാൻ കാണിച്ചു തരാം. ഓരോ സംഭവങ്ങളും ഇസ്തസ്കി കാണിച്ചു തരാം, ഉത്തുബിക്കഥ കാണിച്ചു തരാം, ഈ മൂസാ നബിയുടെ കഥ കാണിച്ചു തരാം. നിങ്ങൾ കൊണ്ടുവരുന്ന മിക്കവാറും എല്ലാ കച്ചിത്തുരുമ്പുകളും ഷിയകൾ എങ്ങനെയാണ് സലഫികൾക്കെതിരെ കൊണ്ടുവരുന്നത് അത് അങ്ങനെ തന്നെ എടുത്തുദ്ധരിക്കുന്ന ഗതികേടാണ് നിങ്ങൾക്കുള്ളത് എന്ന് ഞാൻ തെളിയിച്ചു തരാം. പിന്നെ മുസ്ലിയാർ പറയാം എല്ലാ കാര്യവും അള്ളാഹുവിന് മാത്രമേ കഴിയൂ. അതിലിവിടെ ആർക്കാ സംശയം? ഇവിടെ അള്ളാഹുവിൻ്റെ കഴിവ് അത് ഔലിയാക്കൾക്ക് കൊടുക്കാൻ അള്ളാഹുവിന് കഴിയുമോ എന്നല്ല, അള്ളാഹു കൊടുക്കുമോ എന്നാ ചോദ്യം. കൊടുക്കൂല എന്നാണ് ഫലാ യംലികൂന കശ്ഫൽ അൻകും വലാ തഹ്വീല എന്ന് പറഞ്ഞ ഉത്തരം. അതിന്റെ അർത്ഥം കൊടുക്കൂല എന്നാ, കൊടുക്കാൻ കഴിയുമോ എന്നല്ല എൻ്റെ ചോദ്യം. മനസ്സിലായില്ലേ? അള്ളാഹു അത് കൊടുക്കുമെങ്കിൽ തെളിവ്. അള്ളാഹു പ്രവർത്തിക്കുന്ന അഫ്ആലുള്ള, അള്ളാഹു പ്രവർത്തിക്കുന്ന കാര്യങ്ങൾക്കാണ് അഫ്ആലുല്ലാഹി എന്ന് പറയാ. പ്രാർത്ഥന കേൾക്കലും പ്രാർത്ഥനക്കുത്തരം ചെയ്യലും അത് അഫ്ആലുല്ലാഹിയിൽപ്പെട്ടതാണ്. അമ്പിയാക്കളും ഔലിയാക്കളും അള്ളാഹു കൊടുത്ത കഴിവ് കൊണ്ട് പ്രാർത്ഥന കേൾക്കുമെങ്കിൽ അവർ പ്രവർത്തിക്കുന്നത് അഫ്ആലുല്ലാഹി ആണല്ലോ. അപ്പോൾ അഫ്ആലുല്ലാഹിയിൽ നിങ്ങൾ നബിമാരെ പങ്കുചേർത്തു, മനമ്പത്തടിഞ്ഞ ബീവിയെ പങ്കുചേർത്തു, ഏ അതേപോലെ ഓച്ചിറ പിന്നെ ഉപ്പാപ്പായെ നിങ്ങൾ പങ്കുചേർത്തു, ബീമാപ്പള്ളി ഉമ്മയെ നിങ്ങൾ പങ്കു ചേർത്തു, സി എം എന്ന് പറയുന്ന വ്യക്തിയെ നിങ്ങൾ പങ്കുചേർത്തു. ഇതൊക്കെ നിങ്ങൾ ചെയ്യുന്ന എന്താണ്? റബ്ബിന് മാത്രം കഴിയുന്ന കാര്യങ്ങൾ റബ്ബ് കൊടുത്ത കഴിവുകൊണ്ട് ഇവർക്കും കഴിയുന്ന നിങ്ങൾ പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പം ഉടമയാക്കി എന്ന് വിശ്വസിച്ചു എന്ന് നിങ്ങൾ പറഞ്ഞെങ്കിൽ തൽബിയത്തിന്റെ അർത്ഥം എന്താ മുസ്ലിയാരെ? സ്വതന്ത്രമായ ഉടമസ്ഥാവകാശം തങ്ങൾ വിളിക്കുന്ന ഇലാഹുകൾക്ക് ഷെഫീകൾക്ക് ഉണ്ടെന്ന് മക്കാമുശിരിക്കുകൾ വിശ്വസിച്ചിട്ടില്ല. തംലികുഹു വമാ മലക, ആ ആളെയും അതേപോലെ തന്നെ അയാളുടെ കഴിവുകളെയും ഉടമപ്പെടുത്തിയത് നീയാണ് എന്ന് പറയുന്നു. അപ്പൊ മുസ്ലിയാർ പറയാ അതവർ ഒരു വാദത്തിന് വേണ്ടി രക്ഷയില്ലാത്തതുകൊണ്ട് പറയാണ്, ആ അത് നിങ്ങൾ ആ പൂതി അവിടെ വെച്ചാൽ മതി. അങ്ങനെ വിശദീകരിച്ച അഹ്ലുസുന്നയുടെ ഇമാമുകളെ നിങ്ങൾ കാണിക്കുക. മനസ്സിലായില്ലേ? തൽബിയത്തും അതേപോലെ തന്നെ വഹുമുൽ ഫുഖറ എന്ന് ഖുർത്തുബി പറഞ്ഞതിനെ കുറിച്ചും ഒഴുക്കൻ മട്ടിൽ നിങ്ങളുടെ യുക്തിവാദം പറഞ്ഞു പോവുകയാണ് മുസ്ലിയാരെ ചെയ്തത്. അത് പ്രാമാണികമായിട്ടോ തഫ്സീറുകൾ ഉദ്ധരിച്ചോ പറയാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല. പിന്നെ പരലോകത്തെ ശഫാഅത്ത് നിഷേധിച്ചു എന്ന് എന്നെക്കുറിച്ച് പറഞ്ഞ് നിങ്ങൾ പിൻവലിക്കണം, പച്ചയായെന്നാണ്. പിന്നെ കളവ് മാത്രം പറയാനായിട്ട് വന്ന ആളുകൾ അത് ആവർത്തിച്ചിട്ടില്ലെങ്കിൽ അല്ല അത്ഭുതമുള്ളൂ എന്ന് മാത്രമേ ആ വിഷയത്തെ എനിക്ക് സൂചിപ്പിക്കാനുള്ളൂ. പിന്നെ ഇബ്നു ഹജർ അസ്ഖലാനി റഹ്മത്തുള്ളാഹിയെ കുറിച്ച് മുസ്ലിയാർ ഇവിടെ പറഞ്ഞു എന്ത് അബൂ സാലി സമ്മാൻ വരെ ഇസ്നാദ് സ്വഹീഹാണ് എന്നുള്ളത് ക്ലിയർ ആയിട്ട് ഞാൻ തെളിയിച്ചതാണ്.
ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാഹ് അത് മുഴുവൻ സ്വഹിയാണെന്ന് പറഞ്ഞിട്ടില്ല. അവിടെ ഇസ്നാദ് സഹി എന്ന് ഇനി ആര് പറഞ്ഞാലും അത് അതിൻ്റെ സനദിലെ ഒരു ഭാഗം സ്വഹിയാണെന്ന് മാത്രമേ വരികയുള്ളൂ. സനദ് സ്വഹി ആയതുകൊണ്ട് ഹദീസ് സ്വഹിയാവൂ. ഹദീസുൻ സ്വഹീഹുൻ എന്ന് പറയാത്തത് തന്നെ, ഇസ്നാദുൻ സ്വഹീഹുൻ എന്ന് പറഞ്ഞത് തന്നെ ആ ഹദീസ് പഠനവിധേയമാക്കേണ്ടതുണ്ട് എന്നാണ്. ഇത് ഹദീസ് പോലെ ഇതൊരു ഹിക്കായത്താണ്, ഒരു കഥയാണ്. കൂടുതൽ വായിക്കുമ്പോൾ ഇത് ദുർബലമായ റിപ്പോർട്ടാണ് എന്ന് അതിൻ്റെ ദുർബലതകൾ എണ്ണി എണ്ണി മൂന്ന് കാര്യങ്ങൾ അക്കമിട്ട് ഞാൻ പറഞ്ഞതിനെ മുസ്ലിങ്ങൾക്ക് ഗണ്ണിക്കാൻ കഴിഞ്ഞിട്ടില്ല. കൂടുതൽ കാര്യങ്ങൾ ഞാനവിടെ ടെക്സ്റ്റ് ഇട്ടിട്ടുണ്ട് ആ വിഷയവുമായി ബന്ധപ്പെട്ട്. ഇമാം റാസി റഹിമഹുല്ലാഹ് പറയുന്നത് വഅലം, അറിഞ്ഞോളൂ, അന്നൽ കുഫാർ ഔറദു അലാ ഹാദൽ കലാമി സുആലൻ ഫഖാലു നഹ്നു ലാ നഅബുദു ഹാദിഹിൽ അസ്നാം. മുശ്രിക്കുകളുടെ വാദം എന്താണ്? ഞങ്ങൾ ഈ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നില്ല. എന്താ അവരുടെ വിശ്വാസം? ലിഅ്തിഖാദി അന്നഹ ആലിഹത്തുൻ, അവർ ഇലാഹുകളാണ്, തളുറു വ തൻഫഉ, അവർ ഉപകാരമോ ഉപദ്രവമോ ചെയ്യും വ ഇൻ എന്ന എന്ന വിശ്വാസത്തിലല്ല ഞങ്ങൾ ഈ വിഗ്രഹം. കണ്ടോ, നിങ്ങൾ പറഞ്ഞ എന്താ ഉപകാരം ഉപദ്രവം ചെയ്യാൻ അവർക്ക് കഴിയുന്നല്ലേ മക്കാ മുശ്രിക്കുകളുടെ വിശ്വാസം? അല്ലാന്ന്, ആ വിശ്വാസം ഞങ്ങൾക്കില്ല. വ ഇന്നമാ നഅബുദുഹ, മറിച്ച് ഞങ്ങൾ അവരെ വിശ്വസിക്കുന്നത് ലി അജ്ലി അന്നഹ തമാസീലു ലി അഷ്ഖാസിൻ, ചില മഹാന്മാരുടെ ചില വ്യക്തികളുടെ പ്രതിമകളാണ് എന്ന നിലക്ക് മാത്രമാണ്, അല്ലാതെ സ്വയം കഴിവുള്ളവരാണ് എന്ന നിലക്കല്ല. കാനു ഇൻദല്ലാഹി മിനൽ മുഖറബീൻ, അവർ അള്ളാഹുവിന്റെ അരികിൽ മുഖറബുകളാണ് എന്നാണ് വിശ്വാസം. സമസ്തക്കാരന്റെ അതേ വിശ്വാസം, സഖാഫിയുടെ അതേ വിശ്വാസം, അത് തന്നെയാണ് അബൂജഹലിന്റെയും വിശ്വാസം. ഇത് റാസിയാണ് ഞാൻ ഉദ്ധരിക്കുന്നത്, മനസ്സിലായില്ലേ? എന്നിട്ട് പറയാം ഫനഹ്നു നഅബുദുഹ, നഅബുദുഹ എന്ന് പറയുമ്പോഴേക്കും ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നില്ല, പിന്നെ ഞങ്ങൾ ഇസ്തിഗാസ ചെയ്യുന്നില്ല പറഞ്ഞാൽ ആ ഇസ്തിഗാസ തന്നെയാണ് മുസ്ലിയാർ ഇവിടെ ചർച്ച. ഞങ്ങൾ ഇസ്തിഗാസ ചെയ്യുന്നത് എന്നാ ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നതെന്ന് അർത്ഥം. ലി അജ്ലി അൻ യസീറ ഉലൈക അകാബിറു ശുഫാഅ ലനാ ഇൻദല്ലാഹ്. ഞങ്ങൾ ഈ മനമ്പത്തടിഞ്ഞ ബീവിയെ വിളിക്കുമ്പോൾ, കുപ്പസ്വാമിയെ വെച്ച ഉപ്പാപ്പാനെ വിളിക്കുമ്പോൾ ആ നിങ്ങൾ മഹാന്മാരാണെന്ന് വിശ്വസിക്കുന്നു എന്ന് മാത്രം, ഞങ്ങൾക്കത് ഉറപ്പായിട്ടൊന്നുമില്ല, ആണ് തന്നെ വെക്കുക. എങ്കിൽ തന്നെ ആ മഹാന്മാർ ആയിത്തീരും. എന്തായിത്തീരും മുസ്ലിയാരെ? ശുഫാഅ ലനാ ഇൻദല്ലാഹ്, അള്ളാഹുവിൻ്റെ അരികിൽ ഞങ്ങൾക്ക് വേണ്ടി ശഫാഅത്ത് ചെയ്യുന്നവരായിത്തീരും എന്ന വിശ്വാസത്തിൽ മാത്രമാണ് ഞങ്ങൾ ഇവർക്ക് ഇബാദത്തുകൾ നൽകുന്നത്. ഫഅജാബ അല്ലാഹു തആല, അങ്ങനെ അവർ ശഫാഅത്ത് ചെയ്താൽ അള്ളാഹു ഞങ്ങൾക്ക് ഉത്തരം നൽകും. മുസ്ലിയാരതല്ലേ നിങ്ങളെയും വിശ്വാസം? നിങ്ങൾ ഇലാഹ് എന്ന് പറയുന്നില്ല എന്നല്ലേ ഉള്ളൂ. നിങ്ങൾ വിഷമെടുത്തിട്ട് പച്ചവെള്ളമാണ് അല്ലെങ്കിൽ പാലാണ് എന്ന് വിശ്വാസത്തോട് കുടിച്ചതുകൊണ്ട് വിഷത്തിന്റെ ദുരന്തങ്ങളൊന്നും നിങ്ങൾ ബാധിക്കാതിരിക്കൂലല്ലോ. പാച്ചയായ ശിർക്ക് ചെയ്തിട്ട് ഞങ്ങൾ ശിർക്ക് ചെയ്യുന്നില്ല എന്ന് നിങ്ങൾ പറഞ്ഞതുകൊണ്ട് അത് ശിർക്കല്ലാതാവുകയില്ല. മനസ്സിലായില്ലേ? ഇനി വീണ്ടും ഇമാം റാസി റഹിമഹുല്ലാഹ് വമാ യുഅ്മിനു അക്സറുഹും ബില്ലാ എന്ന് പറയുന്ന ആയത്ത്, മക്കാ മുശ്രിക്കുകൾക്ക് അള്ളാഹു വിശ്വാസമുണ്ട്, ആ വിശ്വാസം ശരിയല്ല. കാരണം എന്താണ്? ആ വിശ്വാസത്തിൽ ശിർക്കുമുണ്ട്, ശിർക്ക് കലർന്ന വിശ്വാസം. സമസ്തക്കാരൻ അള്ളാഹുവിൽ വിശ്വസിക്കുന്നുണ്ട്, പക്ഷേ അള്ളാഹുവിന് മാത്രം കൊടുക്കേണ്ട ഇബാദത്തിന്റെ ഇനങ്ങളും സത്യം ചെയ്യലും ഭരമേൽപ്പിക്കലും അവർ ഔലിയാക്കൾക്കും ബീവിമാർക്കും അങ്ങനെ പറയപ്പെടുന്നവർക്കും സമർപ്പിക്കുന്നുണ്ട്. അങ്ങനെ നിങ്ങളും അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നുണ്ട്. സമസ്തക്കാർ അള്ളാഹുവിൽ വിശ്വസിക്കുന്നില്ല ശിർക്ക് ചെയ്തുകൊണ്ടല്ലാതെ, മക്കാ മുശ്രിക്കുകൾ അള്ളാഹുവിൽ വിശ്വസിക്കുന്നില്ല ശിർക്ക് ചെയ്തുകൊണ്ടല്ലാതെ എന്നാണ് ഞങ്ങൾക്ക് ആ വിഷയത്തിൽ പറയാനുള്ളത്. ആ ആയത്ത് വിശദീകരിക്കുന്നിടത്ത് അള്ളാഹുവിനെ സ്രഷ്ടാവാണ്, റബ്ബാണ് എന്നൊക്കെ അംഗീകരിച്ച കാര്യം തെളിവുകൾ കൊടുത്തുദ്ധരിച്ചതിന് ശേഷം ഇമാം റാസി റഹമുല്ല ഞാൻ നേരത്തെ പറഞ്ഞ തൽബിയത്ത് കൊടുത്തിട്ടുണ്ട്. ഇല്ലാ ശരീക്കൻ ഹുവ ലക തംലിക്കു ഹുവ മാ മലക്. കണ്ടോ, നീ കൊടുത്ത കഴിവ് കൊണ്ട് ഞങ്ങളെ സഹായിക്കുന്ന പങ്കാളിയല്ലാതെ നിനക്കില്ല എന്നാണ് അവരുടെ തൽബിയത്തിലുള്ളത് എന്ന് വളരെ കൃത്യമായി ഇമാം റാസി റഹിമുള്ള കൊടുത്ത ഉദ്ധരണികൾ നമ്മൾ പറഞ്ഞു. എന്താ അവർ പറഞ്ഞ വാചകം? അള്ളാഹു റബ്ബുനാ വഹദ. കണ്ടോ, ഞങ്ങളുടെ റബ്ബ് അല്ല മാത്രമാണ് മക്കാ മുശ്രിക്ക് പറഞ്ഞത്. എന്ത് പറയാണ്ട് മുസ്ലിയാരെ റാസിയ പറഞ്ഞിരിക്കുന്നത്? ഏഹ് എന്നിട്ട് ലാ ശരീക ലാ റബ്ബിന് പങ്കാളിയില്ല, വൽ മലായിക്കത്തു ബനാത്തുഹു. എന്നാൽ എന്താണ്? അള്ളാഹുവിന്റെ പെൺകുട്ടികളാണ് മലക്കുകളെന്ന് അവർക്കൊരു വിശ്വാസമുണ്ട്. ഫലം യുവഹിദു, അതായത് അവർ അള്ളാഹുവിനെ ഏകനാക്കിയില്ല. ബൽ അശറക്കു, മറിച്ച് അള്ളാഹുവിൽ പങ്കു ചേർത്തു. റബ്ബ് അള്ളാഹു ആണ്, സ്രഷ്ടാവ് അള്ളാഹു ആണ്, ഉടമസ്ഥൻ അള്ളാഹു ആണ്. ഇതിലവർക്ക് തർക്കമുണ്ടോ? ഇല്ല. പക്ഷേ അവർ അള്ളാഹുവിൽ പങ്കു ചേർത്തത് എങ്ങനെയാണ്? ഇലാഹി പ്രാർത്ഥനയിലാണ്, ഇസ്തിഗാസയിലാണ്. വഖാല അബദത്തുൽ അസ്നാം, ഈ വിഗ്രഹാരാധകർ പറഞ്ഞു റബ്ബുനല്ലാഹു വഹ്ദ, ഞങ്ങളുടെ റബ്ബ് അള്ളാഹു മാത്രമാണ്. വൽ അസ്നാമു, വിഗ്രഹങ്ങളെന്ന് പറഞ്ഞാൽ ശുഫാഉനാ ഇൻദഹു, റബ്ബിന്റെ അരികിൽ ശുപാർശകരാണ്. നമ്മുടെ സഖാഫിമാരെന്ത് പറയുന്നു? ബാക്കവിമാരെന്ത് പറയുന്നു? മുസ്ലിയാക്കന്മാരെന്ത് പറയുന്നു? സമസ്തക്കാരെന്ത് പറയുന്നു? ബറേൽവികൾ എന്ത് പറയുന്നു? ഷിയാക്കൾ എന്ത് പറയുന്നു? ഞങ്ങളുടെ റബ്ബ് അള്ളാഹു മാത്രമാണ്. ഈ മനമ്പത്തടിഞ്ഞ ബീവിയും അതേപോലെ തന്നെ ഓച്ചിറ ഉപ്പാപ്പയും ഒക്കെ ആരാണ്? ഞങ്ങൾക്ക് അള്ളാഹുലേക്കുള്ള ശുപാർശകർ മാത്രമാണ്. ശരിയല്ലേ? എന്താ വ്യത്യാസം? അവിടെ അബദത്തുൽ അസ്നാം എന്നുള്ളതിന് അബദത്തുൽ ഖുബൂർ, അബദത്തു അഹ്ലിൽ ഖുബൂർ എന്ന് പറയണമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ മനസ്സിലായില്ല? ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. നിങ്ങൾ രണ്ടും ഒരേ വിശ്വാസക്കാരാണ് എന്ന് വ്യക്തമായി തെളിയിക്കാൻ നിങ്ങളൊരു അവസരം തന്നു. മനസ്സിലായില്ലേ? നിങ്ങളുടെ ചോദ്യം നിങ്ങളുടെ ആദർശ പാപ്പരത്തെയും നിങ്ങൾ ശിർക്കിൽ എത്രമാത്രം മൂടിക്കിടക്കുന്നവരാണ് എന്നതിനെയും തെളിയിക്കാൻ ഒരു കാരണമായിട്ടുണ്ട്. ആ ഒരു വിഷയത്തിൽ താങ്കൾക്ക് ഞാൻ നന്ദി പറയാം.